aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ പെരുവമ്പാടം സ്വദേശി മാമ്പ്ലാൽ ജോൺസണാണ് മരിച്ചത്. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് മരണം സംഭവിച്ചത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് വൈകുന്നേരം അഞ്ച് പതിനഞ്ചോടെ ഇടിവണ്ണയിലാണ് അപകടമുണ്ടായത്. മൂലേപ്പാടം ഭാഗത്ത് നിന്നും ഇടിവണ്ണ ഭാഗത്തേക്ക് വരികയായിരുന്ന ജോൺസൺ സഞ്ചരിച്ച ബൈക്കും മൂലേപ്പാടം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ബൈക്കിൽ നിന്ന് തെറിച്ചു വീണ് ഗുരുതരമായി പരിക്കേറ്റ ജോൺസണെ ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച ശേഷം പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലേക്കും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റുകയായിരുന്നു. സംസ്കാരം വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയ സെമിത്തേരിയിൽ നടക്കും. A plus vision, Chaliyar.
Skywave Amusement Park, Kakkadampoyil, Malappuram.